ഓ ഉണ്ണീശോയെ, ഞാൻ നിന്നെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്നു. ദൈവസ്നേഹത്താൽ എൻ്റെ ഹൃദയത്തെ അവിടുന്ന് ജ്വലിപ്പിക്കണമേ. ഓ ഉണ്ണീശോയെ, നിൻ്റെ കാരുണ്യം എൻ്റെ ഉള്ളിൽ നിറയണമേ. എൻ്റെ ജീവിതത്തിൽ ഞാനിപ്പോൾ ഏറ്റവും അധികം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതങ്ങളും നിൻ്റെ മുമ്പിൽ ഞാൻ സമർപ്പിക്കുന്നു. നീ എന്നെ ആശ്വസിപ്പിക്കണമേ. അപകടകരമായ വഴിയിലുള്ള എൻ്റെ എല്ലാ യാത്രകളെയും അവിടുന്ന് ആശീർവദിക്കുകയും എന്നെ സംരക്ഷിക്കുകയും ചെയ്യണമേ. ശത്രുവിനെ തുരത്തുവാൻ ഞങ്ങൾക്ക് ശക്തി നൽകണമേ. കുരിശ് വഹിക്കാനുള്ള ക്ഷമ ഞങ്ങൾക്ക് നൽകണമേ. ഈ ജീവിതത്തിലൂടെ ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ നിന്നെ സേവിക്കുന്നതിനും മഹത്വപ്പെടുത്തുന്നതിനും വേണ്ടി ഞങ്ങളിതാ നിൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ഈ നിയോഗം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഓ ഉണ്ണീശോയെ, ഞങ്ങളുടെ എളിയ യാചന സ്വീകരിച്ച് ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്കാവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.